വരാൻ പോകുന്ന ഒരു വേറെ കാര്യം കൂടി പറയാനുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾ സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം ഗോൾഡിൻ്റെ കാര്യം പറയാൻ മുമ്പ് ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താണ് അതാണ് ഏറ്റവും പ്രധാനം തന്നെയാണല്ലോ നമ്മുടെ ഇന്ത്യൻ പട്ടാളക്കാരുടെ കാര്യം പറയൽ വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ അമരൻ എന്ന ഫിലിം കണ്ട് എന്ന് Indian Real പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റ് ഇപ്പോഴും പോയിട്ടില്ല മനസ്സിൽ നിന്ന്. പ്രത്യേകിച്ച് ഈ യൂട്യൂബിലാവുമ്പോൾ വീണ്ടും വീണ്ടും അതിൻ്റെ ഓരോ എന്താണ് ഈ ഇത് വരുമല്ലോ, എന്താ അതിൻ്റെ പറയുക, റീൽസുകൾ പിന്നെയും പിന്നെയും വരും. അപ്പോൾ എന്താണ് ഇന്ദുവിൻ്റെയും അതേപോലെ മുകുന്ദൻ്റെയും ഓരോ ഇതിങ്ങനെ കാണുമ്പോഴേ അപ്പോൾ ഒരു വലിയ രീതിയിൽ വലിയ ദുഃഖം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണല്ലോ നമുക്കെല്ലാവർക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഇപ്പോൾ ഒരു 2 മിനിറ്റ് മുമ്പ് എന്താ പറയുക ഒരു ഇത് കൂടി കണ്ടു, ഒരു കമൻറ്റ് എന്താണ് ഒരു ബുള്ളറ്റ് ഒരു കമൻറ്റ് വെച്ചേക്കാൻ ബുള്ളറ്റ് പ്രൂഫ് ഷർട്ട് കോട്ട് കൊടുത്തുകൂടായിരുന്നോ എന്നൊക്കെ നിലയിൽ ആളുകളുടെ സ്നേഹം കൊണ്ട് ആളുകൾ സംസാരിക്കും. ഞാൻ എന്നാലും ഞാൻ ആലോചിച്ചും ചെയ്തു, അങ്ങനെ ബുള്ളറ്റ് പ്രൂഫ് ശരിക്ക് എന്താണ് അതിർത്തിയിലുള്ള ആളുകൾക്കൊക്കെ എപ്പോഴും ഈ ബുള്ളറ്റ് പ്രൂഫ് ടൈപ്പ് കോട്ടുകൾ കൊടുക്കുന്നത് തന്നെ ആയിരിക്കും നല്ലതെന്ന് തോന്നി. ഓക്കെ, എന്തായാലും ആ ഒരു എന്താണ് ദുഃഖം ഇപ്പോഴും ശരിക്കും പോയിട്ടില്ല മനസ്സിൽ നിന്ന്. അതുകൊണ്ട് എന്തായാലും ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് നെഗറ്റീവ് ടെറിട്ടറിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഗോൾഡ് 58,200 ഇപ്പോൾ ഉള്ളത് കേരളത്തിലെ സ്വർണ്ണവില. അതിൽ നിന്നും ഒരു 80 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലാണ് മാർക്കറ്റ് ഉള്ളത് തിങ്കളാഴ്ച. ഇതൊരു കുറേ ആഴ്ചകൾക്ക് ശേഷം കേട്ടോ ഗോൾഡ് ഇങ്ങനെ സ്വഭാവം ഒരു 5-6 ആഴ്ചകൾക്ക് ശേഷമാണ് മൺഡേയൊക്കെ ഇങ്ങനെ ഈ ഒരു ടൈപ്പ് ഓഫ് നേച്ചറിൽ ഗോൾഡ് നെഗറ്റീവ് ടെറിട്ടറിയിലൂടെ വരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ US പ്രസിഡൻ്റായിട്ട് ജനുവരി 20 ആവും മിക്കവാറും ട്രംപ് അധികാരത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എന്തായാലും തിരഞ്ഞെടുക്കപ്പെട്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് തന്നെയാണ്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ അയവുണ്ടായേക്കാം. മിഡിൽ ഈസ്റ്റിലെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നെതന്യാഹു ഒരുപാട് പ്രാവശ്യം ഇപ്പോൾ ട്രംപിനെ വിളിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ട്രംപ് പറഞ്ഞിട്ടുള്ളത് റഷ്യ ഉക്രൈൻ യുദ്ധം വേഗം അവസാനിപ്പിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് മിക്കവാറും അദ്ദേഹം ഉക്രൈൻ ആയുധങ്ങളൊന്നും കൊടുക്കാൻ സാധ്യതയില്ല. അപ്പോൾ പിന്നെ അതിന് ശേഷം എങ്ങനെയാണ് ഉക്രൈൻ എന്ത് തീരുമാനം എടുക്കുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. യൂറോപ്യൻ യൂണിയനിലുള്ള മറ്റുള്ള രാഷ്ട്രങ്ങളുണ്ടല്ലോ, നാറ്റോയിലെ, അമേരിക്കയിലെ, അവരൊക്കെ എന്ത് തീരുമാനം എടുക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ അതൊരു ഭാഗം. എന്തായാലും US UK ആണല്ലോ മെയിൻ എപ്പോഴും. US UK ആണ് ഇപ്പോഴും. ഇന്നലെ റിപ്പോർട്ടൊക്കെ ഉണ്ട്, സനയിൽ യമൻ്റെ സന യമനിൽ അറ്റാക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അവരിപ്പോഴും കൂടി ചെയ്യുന്നത്. അപ്പോൾ US പിൻവലിക്കുന്നതോടുകൂടി അത് ഉക്രൈൻ യുദ്ധം അതിനായി വലിയ രീതിയിലുള്ള ഇത് കുറയാനുള്ള തന്നെയാണ് സാധ്യത. അതൊരു ഭാഗം. പിന്നെ മിഡിൽ ഈസ്റ്റിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപ് മിഡിൽ ഈസ്റ്റിലെ യുദ്ധം അവസാനിപ്പിക്കും എന്ന് തന്നെയാണ് പറഞ്ഞത്. എങ്ങനെ അവസാനിപ്പിക്കും എന്നുള്ളത് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഈ ആക്രമണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ട്രംപ് അവിടെ മിക്കവാറും എങ്ങനെയാണെന്ന് അറിയില്ല. ഞാൻ ഒരുപാട് പ്രാവശ്യം വിളിക്കുന്നുണ്ട് ട്രംപിനെ. അപ്പോൾ ട്രംപ് എന്ത് പറഞ്ഞു എന്നുള്ളതൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. അപ്പോൾ മിഡിൽ ഈസ്റ്റിൽ ട്രംപ് എങ്ങനെയാണ് അദ്ദേഹത്തിന്, കാരണം അദ്ദേഹത്തിന് ഒരുപാട് ഇസ്രായേലിലും അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് ട്രംപിനെ. അമേരിക്കയിൽ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് വോട്ടേഴ്സ് ഉണ്ട് ട്രംപിനെ. അതേപോലെ തന്നെ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ട്രംപിന് വോട്ട് ചെയ്ത ഒരുപാട് എന്താണ് ഒരുപാട് ആളുകൾ വേറെയുണ്ട് മിഡിൽ ഈസ്റ്റിലെ, അല്ലെങ്കിൽ അറബ് മൈഗ്രൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ റിപ്പോർട്ടുകളും വരുന്നുണ്ട്. മുസ്ലിംസും ട്രംപിനെ ആ ഒരു നിലയ്ക്ക് ഇത് അവസാനിപ്പിക്കുന്ന ആളായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ട്രംപ് എങ്ങനെ ഈ നിലപാട് എങ്ങനെ ഇത് അവസാനിപ്പിക്കും എന്നുള്ളതും അതാണ്. അതിന് ഇപ്പോൾ തന്നെ ഭയങ്കരമായ രീതിയിൽ ആക്രമണം, ഒരുപാട് പേര് കൊല്ലപ്പെടുന്നുണ്ട്. അപ്പോൾ ഏത് ടൈപ്പ് ഓഫ് ഡിപ്ലോമസിയാണ് ട്രംപ് ഓഫീസിലെത്തിയ ശേഷം മിഡിൽ ഈസ്റ്റിൽ എടുക്കുന്നത് എന്നുള്ള ഇത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഏത് ടൈപ്പ് ഓഫ് ഡിപ്ലോമസിയാണ് അദ്ദേഹം എടുത്തേക്കാവുക എന്നുള്ളതും അതിനെ എങ്ങനെയായിരിക്കും നെതന്യാഹു സ്വീകരിക്കുക എന്നുള്ളതും ഒക്കെ ഉള്ളതാണ്. ബൈഡൻ എന്താണ് ഹെവി ടൈപ്പ് ഓഫ് പൗണ്ടുള്ള ബോംബുകളൊക്കെ അവസാനം നിർത്തി വെച്ചിട്ടുണ്ട്. എങ്കിൽ കൂടി അമേരിക്കൻ്റെ ഒരുപാട് വെപ്പൺസ് എത്തിയിട്ടുണ്ടായിരുന്നു ഇസ്രായേലിന്. അപ്പോൾ ഏത് ടൈപ്പ് ഓഫ് ഡിപ്ലോമസിയാണ് ട്രംപ് ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റ് എടുത്തേക്കാവുക എന്നുള്ളത് നമ്മളെല്ലാവരും നോക്കി കാണുകയാണ്. അതിന് സമയം ഉണ്ട്. എന്തായാലും അതുവരെ എന്നല്ല, ഇപ്പോഴൊക്കെ നിരപരാധികൾ കൊല്ലപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് യുദ്ധങ്ങളെല്ലാം അവസാനിക്കട്ടെ.